അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3181. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് രണ്ടാളുകൾക്കിടയിൽ കയറി ഇരിക്കരുത്, അത് തെറ്റാണ്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ യഹില്ലു ലിർറജുലി, ഒരു മനുഷ്യന് ഹലാലല്ല, അനുവദനീയമല്ല, അൻ യുഫർരിഖ ബൈന സ്നൈനി, രണ്ടു പേർക്കിടയിൽ വിട്ടുപിരിക്കൽ, ഇല്ലാ ബി ഇദ്നിഹിമ, അവരുടെ സമ്മതത്തോടെ അല്ലാതെ. രണ്ടു പേർ ഒരുമിച്ചിരിക്കുന്നിടത്ത് ചെന്ന് അവരുടെ സമ്മതമില്ലാതെ അതിൻ്റെ ഇടയിൽ പോയിരുന്നവരെ വിട്ടുപിരിക്കാൻ പാടില്ല. അവരുടെ സമ്മതമുണ്ടെങ്കിൽ പറ്റും, അല്ലാതെ പറ്റില്ല. ഇരിക്കുന്നിടത്ത് മാത്രമല്ല, രണ്ടു പേർക്കിടയിൽ ഗ്യാപ്പ് ഉണ്ടാക്കുന്ന ഒരു കാര്യം ചെയ്യാൻ പാടില്ല എവിടെയും. അവർക്കിടയിൽ പരസ്പരം പിണക്കമുണ്ടാക്കുന്നത് ചെയ്യാൻ പാടില്ല, ഛിദ്രത ഉണ്ടാക്കുന്നത് ചെയ്യാൻ പാടില്ല. അവർ പരസ്പരം അകന്നു പോകാൻ നമ്മൾ കാരണമാകരുത്. അവരിയ്ക്കുന്നിടത്ത് പോയിട്ട് അതിനിടയിൽ കയറിയിരിക്കരുത്. ചിലപ്പോൾ അവരൊരുമിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുമിച്ചിരിക്കുന്നത്. സമ്മതമുണ്ടെങ്കിൽ ആകാം, അല്ലെങ്കിൽ പറ്റില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ മനഃശാസ്ത്രപരമായൊരു സമീപനമാണ് പറയുന്നത്. കാരണം നമ്മളൊരാളുടെ അടുത്ത് പോയി ഇരിക്കുമ്പോൾ ചിലപ്പോൾ അവർ നമ്മളോട് ഇരിക്കണ്ട എന്ന് ആ സമയത്ത് പറയില്ല. അവർക്ക് ഇഷ്ടമുണ്ടാവില്ല ചിലപ്പോൾ അങ്ങനെ ഇരിക്കുന്നത്. കാരണം അവർ മറ്റു വല്ലതും സംസാരിക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളായിട്ട് മാറി നിൽക്കുക. പിന്നെ അവർ പറയും ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇരിക്കാം. അള്ളാഹു തആല അത്തരത്തിൽ ചെറുതും വലുതുമായ മുഴുവൻ കാര്യങ്ങളും ശ്രദ്ധിച്ചു ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.